Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ആഘോഷമായ താലപ്പൊലി ഘോഷയാത്ര നടന്നു. ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നും ആരംഭിച്ച് അടിമാലി ടൗണിൽ കരിങ്കുളത്ത് നിന്നുമുള്ള താലപ്പൊലിയുമായി സംഗമിച്ച് ടൗൺ ചുറ്റി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം പുരോഗമിക്കുകയാണ്. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് ആഘോഷമായ താലപ്പൊലി ഘോഷയാത്ര നടന്നു. അന്നേ ദിവസം രാവിലെ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്കു പുറമെ രാവിലെ 10:30-ന് മഹാവിദ്യാരാഞ്ചി പൂജ നടന്നു. തുടർന്ന് വൈകിട്ട് 5:30-ന് ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചു. വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ഇത്തവണ വിപുലമായ താലപ്പൊലി ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് ക്ഷേത്ര പരിസരത്തെത്തി തുടർന്ന് അടിമാലി ടൗണിലെത്തുകയും കരിങ്കുളത്തു നിന്നുമുള്ള താലപ്പൊലിയുമായി സംഗമിച്ച് അടിമാലി ടൗൺ ചുറ്റി തിരികെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അടിമാലി ക്ഷേത്രത്തിൽ നിന്നും സമീപ പ്രദേശത്തെ ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ താലപ്പൊലി ഘോഷയാത്രയിൽ അണിനിരന്നു. നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഏറെ ശ്രദ്ധ നേടി. താലപ്പൊലി തിരികെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ദീപാരാധന, 7-ന് ഭഗവതി സേവ, 7:30-ന് അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവയും നടന്നു. തുടർന്ന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. വിപുലമായി സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ശിവരാത്രിയോടനുബന്ധിച്ചുള്ള അന്നദാനവും നടന്നു. ബുധനാഴ്ച 26-ാം തീയതി മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ആറാട്ട് മഹോത്സവം നടക്കും. അന്നേ ദിവസം രുദ്രാഭിഷേകം, മഹാധാര, ആറാട്ട്, മഹാശിവരാത്രി പൂജ എന്നിവയും നടക്കും. വൈകിട്ട് നാടൻപാട്ടും അരങ്ങേറും. 27-ന് പിതൃപൂജകൾ, പിതൃതർപ്പണം, ശിവരാത്രി ബലിയോടുകൂടി 10 ദിവസങ്ങളിലായി നടന്നുവന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ക്ഷേത്രം പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ, വൈസ് പ്രസിഡന്റ് കിഷോർ ഇളവത്തൊട്ടിയിൽ, സെക്രട്ടറി ടി.പി. അശോകൻ തള്ളിപ്പടവിൽ, യൂണിയൻ കമ്മിറ്റി അംഗം ഉല്ലാസ് കണ്ണിക്കാട്ടേൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്രൻ കൂറുമുള്ളിൽ, സുനിൽ ചെങ്ങാങ്കൽ, ശ്രീധരൻ എല്ലാപ്പാറ, പുരുഷോത്തമൻ പാറത്താഴത്ത്, പബ്ലിസിറ്റി ചെയർമാൻ സന്തോഷ് മാധവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.